എല്ലാവർക്കും നമസ്കാരം. ക്രിസ്തു ദിശയും ദിശാബോധവുമാണ്. മിറക്കിൾ സ്റ്റിൽ ഹാപ്പൻസ് എന്ന പേരിലൊരു സിനിമയുണ്ട്. ആമസോൺ വനത്തിനകത്ത് പെട്ടുപോയ ഒരു ഹെലികോപ്റ്റർ, രക്ഷപ്പെട്ടത് ഒരു ചെറിയ മകൾ മാത്രം. ഒരു രക്ഷയുമില്ല ആ കൊടുംവനത്തിന് പുറത്തിറങ്ങാൻ. താഴേക്ക് ചെല്ലുന്തോറും അതിങ്ങനെ വലുതായി വലുതായി വരികയാണ്. അപ്പോഴാണ് അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്, നൂലുപോലെ ഒരു നദി ഒഴുകുന്നു. അവൾ യുക്തിപൂർവ്വം ഒരു തീരുമാനമെടുത്തു, ആ നദിയെ പിൻപറ്റുക. നദീതീരത്തൂടെ അവൾ ഇങ്ങനെ നടന്നു തുടങ്ങി. അങ്ങനെ നദീതീരത്തൂടെ നടന്നവൾ എത്തിച്ചേരുന്നത് മനുഷ്യവാസ സ്ഥലങ്ങളിലാണ്. അതിൻ്റെ കഥ പറയുന്ന സിനിമയാണ് മിറക്കിൾസ് സ്റ്റിൽ ഹാപ്പൻ. ക്രിസ്തു ഒരു നദിയാണ്. അതിനെ പിൻപറ്റുക എന്നാൽ ഒരു മനുഷ്യൻ എത്തേണ്ടിടത്ത് എത്തുക എന്നതാണ് അർത്ഥം. കടപ്പുറത്ത് മത്സ്യബന്ധനവും പിന്നെ കുറെ വർത്തമാനങ്ങളുമായി ഇങ്ങനെ ജീവിച്ച ആ ചെറുപ്പക്കാർ ക്രിസ്തുവിനെ പിൻപറ്റാൻ തുടങ്ങിയപ്പോഴേക്ക് മനുഷ്യരെ പിടിക്കുന്നവരായി മാറുകയാണ്. എന്തൊരു ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമാണ് പിന്നീട് അവരുടെ ജീവിതത്തിനുണ്ടാകുന്നത്. ഡാലിൻ എച്ച് ഓക്സ് എഴുതുന്നു, following Christ is not a casual or occasional practice, but a continuous commitment and way of life. ഏതെങ്കിലും ഒരു പ്രസംഗമോ മോട്ടിവേഷനോ കേട്ടിട്ട് തൊലിപ്പുറത്തുണ്ടാകാവുന്ന ഒരു നിമിഷമുണ്ടാകാവുന്ന വികാരമല്ല ക്രിസ്തുവിനെ പിന്തുടരുക എന്നുള്ളത്. ജീവിതകാലം ക്രിസ്തുവിനോട് നാം പുലർത്തേണ്ട പ്രതിബദ്ധതയാണ്. അതൊരു ജീവിത ശൈലിയാണ്. അതിലേക്കാണ് യേശു നമ്മെ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ഭക്തൻ എഴുതുന്നത്, the more we follow Christ, the more we will feel his love and direction. പ്രത്യാശാ നിർഭരമായ ഒരു ജീവിതത്തിനും യാത്രയ്ക്കും വേണ്ടിയാണ് യേശു നമ്മെ വിളിക്കുന്നത്. നീ തളരണ്ട, ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, പോകേണ്ട വഴി ഏതാന്ന് ബോധ്യമില്ലാതെ നീ ഉഴലേണ്ട. അവൻ വിളിക്കുന്നു അവൻ്റെ പാതയിലേക്ക്. റിക് വാറൻ കുറിക്കുകയാണ്, without the grace of Jesus a hopeless end, with the grace of Jesus an endless hope.
ആ സിനിമയുടെ പേര് പോലെ മിറക്കിൾസ് സ്റ്റിൽ ഹാപ്പൻ. നിശ്ചയമായും അത്ഭുതം ജീവിതത്തിൽ സംഭവിക്കും. നദിയെ പിന്തുടർന്ന ആ പെൺകുട്ടിയെ പോലെ പൂർണ്ണ സമർപ്പണത്തോടെ യേശുവാകുന്ന ആ നീരുറവയെ നമുക്ക് പിന്തുടരാം. ഒരിക്കലും ദാഹിക്കാത്ത, ഒരിക്കലും തളർന്നു പോകാത്ത മനോഹര യാത്രയ്ക്കായി ക്രിസ്തു നമ്മെ വിളിക്കുന്നു. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങൾ. യഹോവയുടെ ന്യായപ്രമാണമനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാർ. അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ. അവർ നീതികേട് പ്രവർത്തിക്കാതെ അവൻ്റെ വഴികളിൽ തന്നെ നടക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളെ അളവൂടാതെ സ്നേഹിക്കുന്ന എല്ലാ ധന്യതകൾക്കായിട്ട് സ്തോത്രം. അങ്ങയുടെ കാരുണ്യവർഷം ഞങ്ങൾക്ക് മേൽ പെയ്തിറങ്ങുന്നല്ലോ. യേശുവേ, അങ്ങയ്ക്ക് സ്തുതി, അങ്ങയ്ക്ക് സ്തോത്രം. ഈ ലോക ജീവിത യാത്രയിൽ പലപ്പോഴും ഞങ്ങൾ അങ്ങയെ മറന്ന് ഞങ്ങളുടെ വഴികളിൽ രമിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. എങ്കിലും കരുണാപൂർവം അങ്ങ് ഞങ്ങളെ വിളിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ വിളിക്ക് മറുപടി നൽകുവാൻ, നിനക്ക് വേണ്ടി പൂർണ്ണ സമർപ്പിതരാകുവാൻ ബലഹീനരായ ഞങ്ങൾക്ക് കഴിയണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.